ഇന്ത്യൻ വിപണിയിൽ റഷ്യൻ ട്രക്കുകളുടെ വരവ് നിരവധി പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. റഷ്യൻ ട്രക്ക് നിർമ്മാതാക്കൾ, പ്രാഥമികമായി Kamaz, Ural എന്നിവ ലോകമെമ്പാടുമുള്ള ഹെവി ഡ്യൂട്ടി വാഹനമേഖലയിൽ പ്രസിദ്ധമാണ്. ഈ ട്രക്കുകൾ അവയുടെ ദീർഘത, ഓഫ് റോഡ് ശേഷി, കാഠിന്യം എന്നിവയാൽ വളരെയധികം പരിഗണിക്കപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ ദുർഘടമായ ഭൂപ്രദേശങ്ങൾക്കും ആവശ്യപ്പെടുന്ന ഗതാഗത സാഹചര്യങ്ങൾക്കും അനുയോജ്യമാക്കുന്നു. ഇന്ത്യയിലെ റഷ്യൻ ബ്രാൻഡായ Kamaz ട്രക്കുകൾ ആഗോളതലത്തിൽ ഏറ്റവും അംഗീകൃത റഷ്യൻ ട്രക്ക് ബ്രാൻഡുകളിലൊന്നാണ് Kamaz. വാണിജ്യ, സൈനിക ആപ്ലിക്കേഷനുകൾക്കായി ഇത് ഇന്ത്യൻ വിപണിയിൽ സാന്നിധ്യമറിയിച്ചു. ഹെവി ഡ്യൂട്ടി ട്രക്കുകളുടെ ഏറ്റവും വലിയ നിർമ്മാതാക്കളിൽ ഒരാളാണ് Kamaz. Indian നിർമ്മാതാക്കളുമായി സഹകരിച്ചാണ് Kamaz ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. നിർമ്മാണം, ഖനനം, ലോജിസ്റ്റിക്സ്, സൈനിക തുടങ്ങിയ വ്യവസായങ്ങളിൽ ഈ ട്രക്കുകൾ ഉപയോഗിക്കുന്നു. Kamaz ട്രക്കുകളുടെ പ്രധാന സവിശേഷതകൾ: ഉയർന്ന ടോർക്കിനും പേലോഡുകൾക്കുമായി രൂപകൽപ്പന ചെയ്ത ഹെവി ഡ്യൂട്ടി എഞ്ചിനുകൾ, അവരുടെ ശക്തമായ ഹെവി ഡ്യൂട്ടി സസ്പെൻഷൻ സംവിധാനങ്ങൾ എന്നിവ കാരണം മികച്ച ഓഫ് റോഡ് ശേഷി, അങ്ങേയറ്റത്തെ അവസ്ഥകളിൽ മോടിയുള്ളതും വിശ്വസനീയവുമാണ്. ടിപ്പർ ട്രക്കുകൾ, ചരക്കുലോറികൾ, പ്രത്യേക വാഹനങ്ങൾ എന്നിങ്ങനെ വിവിധ ട്രക്ക് മോഡലുകൾ ലഭ്യമാണ്. ഇന്ത്യയിലെ Kamaz ട്രക്കുകൾ സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ അവയുടെ സാന്നിധ്യം ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ഹെവി ഡ്യൂട്ടി ട്രക്കുകളുടെ പ്രാദേശിക ഉൽപ്പാദനത്തിനായി കമാസിന് ടാറ്റ മോട്ടോഴ്സുമായി പങ്കാളിത്തമുണ്ടായിരുന്നപ്പോൾ ഇന്ത്യൻ വിപണിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിൽ കമ്പനി വെല്ലുവിളികൾ നേരിട്ടു. ഇന്ത്യയിൽ കാമാസിന്റെ സാന്നിധ്യം കുറയാനുള്ള കാരണങ്ങൾ: മത്സരം, മികച്ച സേവന കേന്ദ്രങ്ങളുടെ ശൃംഖലയും കൂടുതൽ നൂതന സാങ്കേതികവിദ്യയുമുള്ള Tata Motors, Ashok Leyland, Volvo, MAN, Bharat Benz, Eicher, Mahindra തുടങ്ങിയ മറ്റ് സ്ഥാപിത ട്രക്ക് നിർമ്മാതാക്കളിൽ നിന്ന് Kamaz ട്രക്കുകൾ ശക്തമായ മത്സരം നേരിട്ടു. പരുക്കനും ഈടുനിൽപ്പുമുണ്ടായിരുന്നിട്ടും ടാറ്റ, അശോക് ലെയ്ലാൻഡ് തുടങ്ങിയ പ്രാദേശിക ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഇന്ത്യൻ വിപണിയിൽ Kamaz ട്രക്കുകൾക്ക് വ്യാപകമായ പ്രചാരം ലഭിച്ചില്ല. മാറുന്ന മാർക്കറ്റ് ഡിമാൻഡുകൾ: കൂടുതൽ ഇന്ധന കാര്യക്ഷമമായ, സാങ്കേതികമായി പുരോഗമിച്ച പരിസ്ഥിതി സൗഹൃദ ട്രക്കുകളുടെ ഡിമാൻഡിൽ ഒരു മാറ്റമുണ്ടായി. Kamaz ട്രക്കുകൾ കടുപ്പമേറിയതാണെങ്കിലും ചില എതിരാളികളുടേതിന് സമാനമായ സാങ്കേതിക മുന്നേറ്റങ്ങളുണ്ടായില്ല, പ്രത്യേകിച്ചും ഇന്ധനക്ഷമതയുടെയും ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ. ജിയോപൊളിറ്റിക്കൽ ഘടകങ്ങൾ: റഷ്യയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം വളർന്നപ്പോൾ Kamaz പോലുള്ള റഷ്യൻ ബ്രാൻഡുകൾക്ക് ഇറക്കുമതി നിയന്ത്രണങ്ങളും ഉപരോധങ്ങളും ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക് വെല്ലുവിളികൾ നേരിടേണ്ടിവന്നു. ഇത് ഇന്ത്യയിൽ സുഗമമായി പ്രവർത്തിക്കാനുള്ള അവരുടെ കഴിവിനെ ബാധിച്ചേക്കാം. Kamaz ട്രക്കുകൾ ഇന്ത്യയുടെ വാണിജ്യ വാഹന വിപണിയിൽ പഴയതുപോലെ പ്രാധാന്യമർഹിക്കുന്നില്ല, പക്ഷേ അവയ്ക്ക് ഇപ്പോഴും പരിമിതമായ സാന്നിധ്യമുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ഖനനം, സൈനിക ഉപയോഗം തുടങ്ങിയ പ്രത്യേക മേഖലകളിൽ. എന്നിരുന്നാലും ടാറ്റ മോട്ടോഴ്സ് Kamaz സംയുക്ത സംരംഭം പഴയതുപോലെ സജീവമല്ല. ഇപ്പോൾ കാമാസിന് ഇന്ത്യയിൽ കാര്യമായ റീറ്റെയിലോ നിർമ്മാണ പ്രവർത്തനമോ ഇല്ല.